മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യമായി സംവിധായകന്റെ പേര് രേഖപ്പെടുത്താത്ത സിനിമ റിലീസിനൊരുങ്ങുന്നു. ഹരികൃഷ്ണൻ നായകനായ ഓർമ്മചിത്രം എന്ന സിനിമയുടെ ട്രെയിലർ പ്രേക്ഷകരിലെത്തി. ഇന്ത്യൻ ബ്രദേഴ്സ് ഫിലിംസിന്റെ ബാനറിൽ ഫ്രാൻസിസ് ജോസഫ് നിർമ്മിക്കുന്ന ഈ ചിത്രത്തിൽ പി പി കുഞ്ഞികൃഷ്ണൻ, ശിവജി ഗുരുവായൂർ, നാസർ ലത്തീഫ്, സിദ്ധാർത്ഥ്, ശിവദാസ് മട്ടന്നൂർ, പ്രശാന്ത് പുന്നപ്ര, അശ്വന്ത് ലാൽ, അമൽ രവീന്ദ്രൻ, മീര നായർ, കവിത തുടങ്ങിയ വലിയൊരു താരനിര തന്നെയുള്ള ഈ ചിത്രത്തിന്റെ മനോഹര ദൃശ്യങ്ങൾ പകർത്തിയിരിക്കുന്നത് ശെൽവരാജ് അറുമുഖമാണ്. ചിത്രം ഓഗസ്റ്റ് ഒൻപതിന് ZAGA international പ്രേക്ഷകരിലെത്തിക്കും.
ഇതെന്ന് വെച്ചാൽ ഈ സംവിധായകൻ്റെ പേര് രേഖപ്പെടുത്താത്തത് അതൊരു വിഷയമായിട്ട് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ ഒരു സാധാരണക്കാരൻ്റെ സിനിമ, ആ ഒരു ഫീല് കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു പേര് നമ്മൾ ഇട്ടേക്കുന്നത്. ഒരു വഴിപോക്കൻ, വഴിപോക്കൻ എന്ന് വെച്ചാൽ ഒരു സാധാരണക്കാരനാണ്, സാധാരണക്കാരൻ്റെ പ്രതിനിധിയാണ്. അപ്പോൾ അവൻ ചെയ്യുന്ന ഒരു സിനിമ, അവൻ്റെ ആംഗിളിൽ അവൻ എന്തെല്ലാം കാണുന്നു, നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ, സാധാരണക്കാരുടെ ഇടയിൽ നടക്കുന്ന കാര്യങ്ങൾ, അതെല്ലാമാണ് ആ സിനിമയിൽ പ്രതിപാദിക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു ഒരു ഫീല്, നല്ലൊരു ഫീല് തരുന്ന ഒരു സിനിമയായിരിക്കും. ഓഡിയൻസ് നമ്മളെ ചേർത്ത് പിടിക്കും, അതൊരു പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷയിലാണ് നമ്മൾ ഈ സിനിമ ചെയ്യുന്നത്. ആർക്കും നിരാശരാകേണ്ടി വരില്ല, നല്ലൊരു സിനിമയായിരിക്കും. ഇതാണ് എനിക്ക് ആ സിനിമേനെ കുറിച്ച് പറയാനുള്ളത്.
ഉണ്ണിയേട്ടന് എന്താ എന്നെ ഇത്ര ഇഷ്ടം?
ഉം, അതോ നിന്റെ മുഖത്തെ മുഖക്കുരു.
അശ്ശേ, എനിക്കത് ഇഷ്ടമല്ല.
പക്ഷേ എനിക്കതാ ഇഷ്ടം.
ഇങ്ങോട്ട് നീട്ടാ. കൈ വലിച്ചാലേ വേറെ ഐഡിയ.
നിന്നെയും കൊണ്ട് ഇപ്പോഴാ ഒരു ഗുണം ഉണ്ടായത്.
രണ്ടിന്ത്യയുണ്ടെന്ന് പറയുന്നത് വെറുതെയല്ല. പണമെറിഞ്ഞ് പണം കൊയ്യുന്ന അരാരിമാരെ പോലുള്ളവരുടെ ഒരു ഇന്ത്യയും കടമെടുത്ത കാശുകൊണ്ട് കീടനാശിനി വാങ്ങിക്കഴിച്ച് ആത്മഹത്യ ചെയ്ത് മരിക്കുന്ന സാധാരണക്കാരുടെ വേറൊരു ഇന്ത്യയും. ഈ രാജ്യം കട്ടുമുടിക്കുന്ന കാട്ടുകള്ളന്മാരെല്ലാം രാജ്യസ്നേഹികൾ. അവരുടെ കൊള്ളരുതായ്മകളെ എതിർക്കുന്ന നമ്മളോ രാജ്യദ്രോഹികൾ.
ഇനി ഒരുത്തനും ഒരു രാഷ്ട്രീയക്കാരന്റെയും ദേഹത്ത് കൈവയ്ക്കാൻ ഇടവരരുത്.
രാജ്യദ്രോഹിയായ നിന്നെയൊക്കെ പച്ചയ്ക്ക് കത്തിച്ചാലും ഈ നാട്ടിലൊരു പട്ടിയും ചോദിക്കില്ലടാ. ആ!